Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ സത്യങ്ങളെല്ലാം നമ്മുടെ മുത്തശ്ശൻ അറിയാണ്. അനാമിക അങ്ങനെ കുടുംബത്തെ കയറ്റി താമസിപ്പിക്കാൻ പറ്റിയ ഒരു പെൺകുട്ടിയല്ലെന്ന് മുത്തശ്ശന് മനസ്സിലാകുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ പാലിൽ വിഷം ചേർത്തൊക്കെ കൊടുത്ത് ഒരാളെ കൊല്ലാൻ വരെ നോക്കിയ ആളാണ്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഇനി അനന്തപുരിയിൽ താമസിക്കാൻ യാതൊരു അവകാശവും ഇല്ലെന്ന് പറയാണ്. അതുപോലെ വേണുവിനോട് പറയുന്നുണ്ട്, എടാ വേണു, നിന്റെ മോൾ ഇനി ഇവിടെ വേണ്ടാന്ന് പറയാ. അതിനൊക്കെ ശേഷം നമ്മുടെ അനാമികയുടെ മനസ്സിലാണെങ്കിൽ അങ്ങ് തീ ആളി കത്തുകയാണ് കേട്ടോ. തന്നെ നിഷ്കരുണം അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയെന്നും അവിടുന്ന് ഒരു നയാ പൈസ പോലും കിട്ടുകയില്ലെന്നൊക്കെ അറിഞ്ഞപ്പോൾ അനാമിക തന്നെ അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ഒരു കുരുട്ടുബുദ്ധി പ്രയോഗിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ അബിയും ജലജയും കൂടെ എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലുള്ളവരെയെല്ലാം മോശമാക്കാൻ വേണ്ടി മീഡിയയ്ക്ക് മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ് അനാമിക. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേണുവും രേവതിയൊക്കെ വരുന്നുണ്ട് അനാമികയെ കൊണ്ട്. എന്താന്ന് വെച്ചാൽ മുത്തശ്ശൻ വിളിച്ച് പറയുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് പോരെ, കാരണം ഇവിടെ വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ അനാമിക മോളെ കൂട്ടിക്കൊണ്ട് പോരാനെന്ന് പറയുമ്പോൾ വേണു പറയാം, വേണ്ട മൂർത്തി സാറൊന്നും ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് മോളെയും കൊണ്ട് വരാം. മൂർത്തി സാറിനെ പോലെ ഒരാൾ വിളിക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് മോളെ കൊണ്ടുവിടാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ, അനാമിക മോളെ ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞങ്ങൾ മോളെ പൊന്നുപോലെ നോക്കിക്കോളാന്നേ എന്നൊക്കെ പറയുമ്പം വേണുവിനും രേവതിക്കൊക്കെ അങ്ങ് സന്തോഷമാവുകയാണ്. അതുപോലെ കുറച്ച് ഗമയും ഒക്കെ അങ്ങ് കൂടുകയാണ്. കാരണം അനന്തപുരിയിലെ അനന്തമൂർത്തി സാറും ഭാര്യയാണ് വിളിച്ചിരിക്കുന്നത്. മോളെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ അവർ വരാമെന്ന് പറഞ്ഞു. എന്തായാലും അവരെ അങ്ങനെ വരുത്താതെ നമ്മൾ അങ്ങോട്ട് തന്നെ ചെല്ലുന്നല്ലേ മോളെ നല്ലത് എന്ന് വേണു പറയാ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ അങ്ങനെ പോകാം, അച്ഛൻ്റെയും അമ്മയുടെയും താല്പര്യം അതാണെങ്കിൽ ഞാൻ അങ്ങനെ സമ്മതിക്കാന്ന് പറയാം. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, മോളെ ഇതൊരു സുവർണ അവസരമാണ്. ആ മൂർത്തി സാറ് വിളിക്കുമ്പം ചെന്ന് കഴിഞ്ഞാൽ മോക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവരുടെയൊക്കെ കയ്യിൽ അളവറ്റ സ്വർണവും സ്വത്തും ഒക്കെ ഉള്ളവരാ. അതിൻ്റെ വീതമൊക്കെ സമ്മാനമായിട്ട് മോക്ക് നൽകും. ആ മുത്തശ്ശിയുടെ കയ്യിൽ അവരുടെ കയ്യിൽ എന്തുമാത്രം പഴയ സ്വർണ്ണമൊക്കെ ഉണ്ടെന്നറിയാവോ? അതൊക്കെ സോപ്പിട്ട് വാങ്ങിക്കോണം മോളെ. എന്തായാലും ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്, എല്ലാത്തിനും ഒരു തീരുമാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ ആനന്ദപുരിയിലേക്ക് പുറപ്പെടുക. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സ്വർണ്ണമൊക്കെ എടുത്ത് വച്ചിരുന്ന് പരിശോധിക്കുന്ന കാണുമ്പം നമ്മുടെ അനി തന്നെ വന്ന് പറയുന്നുണ്ടല്ലോ, ആ അവക്ക് തന്നെ കൊടുക്കണം കേട്ടോ, അവളിങ്ങനെ പാലിൽ വിഷം ചേർത്ത് വല്യമ്മയെ കൊല്ലാൻ നോക്കിയതാ, നമ്പിയച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാണെന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുവാണല്ലോ. അപ്പൊ അതറിഞ്ഞു കഴിയുമ്പോൾ മുത്തശ്ശൻ അങ്ങ് ജ്വലിക്കുക. മുത്തശ്ശൻ പറയാ, ഇങ്ങനെ ഒരു പെൺകുട്ടിയാണോ അനാമിക, ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ അനിയെന്ന് ചോദിക്കുക. അപ്പം അനി പറയാണ്, ഇതിപ്പം ഞാൻ പറഞ്ഞതൊന്നുമല്ല, വല്യമ്മയ്ക്കും നയനേച്ചിക്കും അതുപോലെ ആദർശേട്ടനും ഒക്കെ ഈ വിവരം അറിയാം, അവരെല്ലാവരും കൂടെ ചർച്ച ചെയ്ത കാര്യമാണിത്, അത് ഞാൻ കേട്ടതാണെന്ന് പറയാം. സംശയമുണ്ടെങ്കിൽ മുത്തശ്ശന് വല്യമ്മയൊക്കെ വിളിച്ച് ചോദിക്കാം.
അങ്ങനെയുള്ള ആ നയനെ ഈ വീട്ടിൽ കൊണ്ടുവന്നാൽ ഇനി ഇവിടെയുള്ളവരുടെ ആയുസ്സിന് ബലം ഉണ്ടാവുമെന്ന് അവർക്ക് സംശയമുണ്ട്. പക്ഷെ അവർക്ക് കൊണ്ടുവരാതിരിക്കാൻ പറ്റത്തുമില്ല. കാരണം ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം തകർന്നു പോയാലോ എന്ന് അവർ പേടിക്കുന്നുമുണ്ട്. മുത്തശ്ശൻ തന്നെ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നു പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് സത്യമാണെങ്കിൽ ഈ വീട്ടിൽ ജീവിക്കാൻ ഒരു യോഗ്യതയും അനാമികയ്ക്കില്ല, അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയില്ല എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നല്ല ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് എണീറ്റിട്ട് വന്ന് ദേവയാനിയും നയനിയും ആദർശവും ഒക്കെ നിൽക്കുന്നിടത്തേക്ക് വരിക. എന്നിട്ട് ചോദിക്കുക, ദേവയാനി എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുക. അപ്പം ദേവയാനി ചോദിക്കുക, എന്താ എന്താ അച്ഛാ ചോദിക്കാനുള്ളതെന്ന് ചോദിക്കുക. അപ്പോൾ പറയാ, അനി ഇപ്പം ചില കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങളാണ്. എനിക്ക് അസുഖമായിരുന്നെന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിൽ നടക്കുന്ന ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും എന്നെ അറിയിക്കാതിരുന്നത് കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ ഇത്രയും വഷളായത്. അപ്പോൾ ദേവയാനി ചോദിക്കുക, എന്താ എന്താ ഇപ്പം അനി വന്ന് പറഞ്ഞത്? അപ്പം മുത്തശ്ശി പറയാ, അത് ദേവയാനി നിന്നോടും നയനമോളോടുമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനാമികയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഇപ്പം അനി വന്ന് പറഞ്ഞു, അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയണം എന്ന് പറയാ. അപ്പോൾ എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുക നയന. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അല്ല അന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ച് അത് കുടിച്ച് ദേവയാനി ആശുപത്രിയിലാകുകയൊക്കെ ചെയ്തില്ലേ, അത് ചെയ്തത് അനാമിക മോളും അവളുടെ അമ്മയും കൂടിയാണെന്നാണ് അനി പറയുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ ദേവയാനി എന്ന് ചോദിക്കുക. അപ്പം ദേവയാനിയും നയനയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയാ, അല്ല അനിയാ വന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചതാ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ജയം പറയാണ്, ഉണ്ടച്ചാ അതിൽ സത്യമുണ്ട്. അത് ചെയ്തത് അനാമികയും അവളുടെ അമ്മ രേവതിയും കൂടി തന്നെയാണ്. അത് ദേവയാനിയെ കൊല്ലാൻ വേണ്ടി ആയിരുന്നില്ല, നവ്യയും നവ്യയുടെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്ത പ്ലാനായിരുന്നു. അത് ഈ വീട്ടിൽ മിക്കവർക്കും അറിയുകയും ചെയ്യാം. അനാമിക അത് നയനയോട് സമ്മതിച്ചതുമാണ്. അനാമിക അവളുടെ അച്ഛനോടും അമ്മയോടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ദേവയാനി നേരിട്ട് കേട്ടതുമാണ്. അച്ഛനും അമ്മയ്ക്കും വിഷമാവണ്ടല്ലോ, അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് അതിവിടെ മറച്ചു വച്ചിരിക്കുകയായിരുന്നു എന്ന് പറയണം. അനി പറയാ, എൻ്റെ ജീവിതം എന്ത് തകരണ്ടെന്നോർത്താ നിങ്ങൾ മറച്ചു വെച്ചത്. അവളെ പോലെ ഇങ്ങനെ ഒരു ദുഷ്ടപിശാചിൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ജീവിതം എങ്ങനെ തകരില്ലെന്ന് വിചാരിച്ചാ? ഇപ്പോൾ അവള് നവ്യച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ പാലിൽ വിഷം ചേർത്ത് വെച്ചെങ്കിൽ എനിക്ക് തരുന്ന ഭക്ഷണത്തിൽ വിഷം ചേർത്ത് തരില്ലാന്ന് നിങ്ങൾക്കെന്താ ഉറപ്പ്? ഇതുപോലൊരു പെൺകുട്ടിയുടെ കൂടെയല്ലേ ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ആയുസിന് എന്ത് ബലവാ ഉണ്ടായിരുന്നത്? അപ്പോൾ ദേവയാനിയും പറയാ, ശരിയാ, ഞങ്ങൾക്കതൊക്കെ അറിയാം. ഞാനത് അറിഞ്ഞത് പിന്നെ അച്ഛാ അനാമിക മോളോടുള്ള ഇഷ്ടമൊക്കെ എനിക്ക് മാറിയത്. അവളോട് എനിക്ക് ദേഷ്യമാണ് ഇപ്പം. അവൾ ഓണക്കോടി തന്നിട്ട് പോലും ഞാൻ വാങ്ങാതിരുന്നത് എന്താന്ന് നിങ്ങളൊക്കെ ചോദ്യം ചെയ്തില്ലേ? ഇതുകൊണ്ടാണ്. അന്ന് എൻ്റെ ആ അവസ്ഥയ്ക്ക് കാരണം അവളാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അവളോട് ദേഷ്യമാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ അനന്തപുരിയിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ പലർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായല്ലോ എന്ന് ഞങ്ങൾ പേടിച്ചാ ജീവിച്ചത്. അനാമികയെ നന്നായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ അവൾ പോയിട്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വരാൻ അച്ഛൻ പറഞ്ഞിട്ട് ഞാനും ജയേട്ടനും ഒന്നും പോവില്ല എന്ന് പറഞ്ഞത്.
വേറൊന്നും കൊണ്ടല്ല, അവളെ തിരിച്ചു കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു. പിന്നെ അനിയുടെ ജീവിതം ഓർക്കുമ്പോഴും അച്ഛനും അമ്മയും വിഷമിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴുമാണ് ഞാനതിന് എതിരഭിപ്രായമൊന്നും പറയാതിരുന്നത്. ഇപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു, അതായിരിക്കും ചിലപ്പം അനി കേട്ടത് എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയാം, ഇത്രയും വലിയ കാര്യങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ട് അതിനെക്കുറിച്ചിട്ട് നിങ്ങളാരും ഒന്നും ഒരക്ഷരം മിണ്ടിയില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ്റെ അസുഖം കാരണമാണ് ഞങ്ങളത് പറയാതിരുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കുന്നത് എന്ന് ഓർത്തിട്ടാണെന്ന് പറയാം. അതുകൊണ്ടല്ലേ ഇപ്പം ഈ പ്രശ്നം ഇത്രയും വഷളായത് എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ ജലജയും അഭിയും അതുപോലെ തന്നെ ജല ജാനകിയും ഒക്കെ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയാ, ജാനകി നിന്റെ മരുമകളുണ്ടല്ലോ അനാമിക, അവളെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്താ അവളെക്കുറിച്ച് ഇത്ര സംസാരിക്കാനുള്ളത്? അനാമിക മോളെ പോയി വിളിച്ചോണ്ട് വരാൻ അച്ഛൻ ഇവരോട് ആരോടും പറഞ്ഞിട്ട് ഇവരാരും പോവില്ലായിരിക്കും അല്ലേ? അനാമിക ഇനി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നില്ല എന്ന് പറയുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ജാനകി ചോദിക്കുക, അതെന്താ അവളെ വിളിച്ചോണ്ട് വരുന്നില്ലാത്തത്? അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നാണോ അച്ഛനും അമ്മയും തീരുമാനിക്കുന്നത്? ഓ, ഇവരോടൊക്കെ ഒപ്പം ആയിരിക്കും അല്ലേ? അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല ജാനകി, അവളെക്കുറിച്ച് ചില സത്യങ്ങളൊക്കെ ഞാനിപ്പോൾ അറിഞ്ഞു. അതുകൊണ്ട് അനാമിക ഈ കുടുംബത്തിൽ ജീവിക്കാൻ യാതൊരു അർഹതയില്ലാത്തവളാണ്. അവളിവിടെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള പലരുടെയും ആയുസ് നഷ്ടപ്പെടാനായിട്ട് ഇടയുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയാ, എൻ്റെ മരുമകളെ കുറിച്ച് പറയാവുന്ന കുറ്റം മുഴുവൻ എല്ലാവരും പറയാണ്. അവളിവിടെ വരുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് എല്ലാവരും അങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്. ഇന്നലെയാണെങ്കിൽ ദേ അജയേട്ടനും എന്തെല്ലാം മോശം കാര്യങ്ങൾ അനാമികയെക്കുറിച്ച് പറഞ്ഞത്, അവളുടെ സ്വഭാവ മഹിമയെക്കുറിച്ച് പറഞ്ഞത്, അതൊക്കെ മോശമല്ലേ? എന്നിട്ട് ഇപ്പോഴും അങ്ങനെയുള്ള ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് എൻ്റെ മരുമോളെ ഈ വീട്ടിൽ കയറ്റാതിരുന്ന് ഇവക്ക് മഹാറാണിയായിട്ട് ഇവിടെ വാഴണം, അതിനു വേണ്ടിയല്ലേ? അപ്പൊ മുത്തച്ഛൻ പറയാ, ജാനകി നീ കണ്ണടച്ചിരുട്ടാക്കരുത്. ഇവിടെ എല്ലാവരും എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഓരോന്ന് പറയുന്നത്. എന്നിട്ട് നീ എന്താ വിചാരിച്ചത്? ഇപ്പൊ എന്താ പുതിയ സത്യം? അതെ, അന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ച് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത് അനാമികയും അവളുടെ അമ്മ രേവതിയും കൂടിയാണ്. ആ പാലാണ് ദേവയാനി എടുത്ത് കുടിച്ച് ആശുപത്രിയിലായത്. ഓ, ഇതാണോ വലിയ കാര്യം? ഇത് അജയേട്ടനും ഇവിടെ പറയുന്ന കേട്ടു. ഇത് ഇവരെല്ലാം കൂടെ മെനഞ്ഞുണ്ടാക്കിയ കഥയല്ലേ? ഇതിനെന്താച്ചാ തെളിവ്? തെളിവും തെളിവില്ലായ്മയും ഒന്നും നീ പറയണ്ട. അതുകൊണ്ട് തന്നെ ഇനി ഞാനൊരു തീരുമാനം എടുക്കും, അതേ ഇവിടെ നടക്കുള്ളൂ. ഇത്രയും ദുഷ്ട മനസ്സുകൊണ്ട് ജീവിക്കുന്നവര് ഈ വീട്ടിലുണ്ടായാൽ ഇവിടെയുള്ള മറ്റുള്ളവരുടെ ജീവന് പോലും അത് ആപത്താണ്. ഇപ്പോൾ വേണു രേവതിയും അനാമികയുമായിട്ട് ഇവിടെ എത്തും. അപ്പോൾ ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു വിട്ടോളാം എന്ന് പറയാണ് മുത്തശ്ശൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വേണുവും രേവതിയും കൂടി അനാമികയുമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴേക്കും വലിയ സന്തോഷത്തിലാണ് വരുന്നത്. വന്നിറങ്ങിയ ഉടനെ തന്നെ വേണു പറയുന്നുണ്ട്, ആഹാ മൂർത്തി സാറ് ഞങ്ങളെ കാത്തു നിൽക്കുമായിരുന്നോ? ഞങ്ങൾക്കറിയാം മോളോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന്, അതുകൊണ്ടല്ലേ മൂർത്തി സാറ് അവിടെ വന്നവളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞത്. മൂർത്തി സാറിൻ്റെ അസുഖമൊക്കെ ഭേദമായെന്ന് അറിഞ്ഞു, വലിയ സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഞാൻ എന്നും പ്രാർത്ഥിക്കായിരുന്നു മൂർത്തി സാറിൻ്റെ അസുഖം മാറണേ മാറണേന്ന്, അല്ലേ രേവതി? അതെ, ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങളുടെ മോള് വന്ന് കയറിയടാ അല്ലേ, എന്തായാലും മൂർത്തി സാറ് ഞങ്ങളെ നോക്കി നിന്നല്ലോ എന്ന് അവർ പറയാ. അപ്പൊ അനാമിക അനിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അനിയാണെങ്കിൽ ഒരു പുച്ഛഭാവത്തോടെ അനാമികയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ദേ ഇങ്ങോട്ട് കയറാൻ വരട്ടെ, വേണുവും രേവതിയും അവിടെ നിൽക്ക്. അപ്പൊ അവരവിടെ നിൽക്കുക. അല്ല എന്താ മൂർത്തി സാറേ, വല്ല ആരതി ഒഴിഞ്ഞ് മോളെ അകത്തേക്ക് കയറ്റാനാണോ? ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാനല്ല, പടിയടച്ച് പിണ്ടം വയ്ക്കാനാണ് എൻ്റെ തീരുമാനം എന്ന് മുത്തശ്ശൻ പറയാ. അപ്പോൾ ഉടനെ അവർ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട് രേവതി, എന്താ സാറേ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മോളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ വേണുവും ചോദിക്കുക, അതെന്താ മൂർത്തി സാറേ ഒരർത്ഥം വെച്ച പറച്ചില്? അർത്ഥം വെച്ച് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഈ അനന്തപുരിയിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഈ അനന്തമൂർത്തിയാണ്, അതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനിക്കും കാര്യങ്ങൾ എന്ന് പറയുകയാണ്. അപ്പൊ വേണു ചോദിക്കാണ്, ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്? ഇപ്പൊ ദേ ഇവരെല്ലാവരും നിന്ന് ചിരിക്കുന്നു, എല്ലാവരും കൂടി കൂട്ടം കൂടി ഞങ്ങളെ ആക്രമിക്കുകയാണോ? എൻ്റെ മോള് ഈ വീട്ടിലെ മരുമോളാണ്, അവളോട് വളരെ മോശമായിട്ടാണ് അവളുടെ ഭർത്താവായ അനി പെരുമാറുന്നത്. അതുകൊണ്ടാണ് മോളെ പിണങ്ങി അവിടെ വന്ന് നിന്നത്. എന്നിട്ടും ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സാറ് വിളിച്ചപ്പം അവളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തെറ്റായി പോയോ? അപ്പം മുത്തശ്ശൻ പറയാണ്, വേണു തെറ്റും ശരിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നീയും നിന്റെ മക്കളും മകളും അതുപോലെ ഭാര്യയും ചെയ്തു കൂട്ടിയ ഒരു തെറ്റിനെക്കുറിച്ച് ഞാൻ അങ്ങോട്ട് ചോദിക്കാം. അപ്പൊ വേണു ഞെട്ടിപ്പോവാ, ഇനി ഏത് തെറ്റാണ് എടുത്തിടുന്നത്, എല്ലാം കുളമായെന്നാ തോന്നുന്നത് എന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് എന്താ എന്താ മൂർത്തി സാറേ എന്ന് ചോദിക്കുമ്പോൾ പറയാ, അത് അന്ന് ദേവയാനി വിഷം കലർന്ന പാല് കുടിച്ച് ആശുപത്രിയിലായതും കരൾ മാറ്റി വെക്കേണ്ടി വന്നതിനെ കുറിച്ചിട്ടൊക്കെ വേണുവിനും രേവതിക്കും നന്നായിട്ട് അറിയാവല്ലോ. അപ്പോ അതിനെന്താ അതിനെന്താ മൂർത്തി സാറേ, അതിന് നയന കരള് പകുത്തു കൊടുക്കുകയും ദേവയാനിയുടെ അസുഖം മാറുകയും ഒക്കെ ചെയ്തതല്ലേ എന്ന് വേണു ചോദിക്കുക. അപ്പം പറയാ മുത്തശ്ശൻ, അതൊക്കെ മാറിയതാ, പക്ഷേ അന്ന് ആ പാല് ദേവയാനിക്ക് വേണ്ടിയല്ല ആരോ ഒരുക്കി വെച്ചത്, അത് മറ്റാർക്കോ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം വേണു പറയാ, വേറെ ആർക്ക് വേണ്ടിയാ, അത് ഈ നയനയല്ലേ പാല് കാച്ചി വെച്ചത്, അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട്, ഗർഭിണിയായിരുന്ന നവ്യയ്ക്ക് വേണ്ടിയിട്ട്. അത് അതാരാ അതിൽ വിഷം ചേർത്ത് വെച്ചത്? നയനെ അറിയാതെ അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ രേവതിയും പറയാ, ശരിയാ, നയനെ അത് ചെയ്തത്, അല്ലാതെ പിന്നെ ആര് ചെയ്യാനാ? പിന്നെ അന്നത്തെ സംഭവത്തിന് ശേഷം അതിനെക്കുറിച്ച് ആരും ചർച്ചയൊന്നും ചെയ്തില്ല, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയാ, മിണ്ടരു രേവതി, നീയും അതുപോലെ അനാമികയും കൂടിയല്ലേ അന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ചത്? ആ വിഷം വാങ്ങിക്കൊണ്ട് തന്നത് ദേ ഇവൻ ഈ വേണു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവര് മിണ്ടാ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയാ, മുത്തശ്ശനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, ഞങ്ങളെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾക്ക് വല്യമ്മയോട് എന്ത് ദേഷ്യമുള്ളത്, നിങ്ങൾക്ക് വല്യമ്മയോട് അന്ന് ദേഷ്യമില്ലായിരുന്നു, അത് സത്യം. നിങ്ങൾക്ക് പക്ഷെ നവ്യയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. നവ്യയും അനാമികയും തമ്മിൽ അന്ന് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ നവ്യയെ വേദനിപ്പിക്കാനായിട്ട് നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാനുള്ള മാർഗങ്ങൾ നിങ്ങൾ നോക്കി. അങ്ങനെ വേണു കൊണ്ടു തന്ന പൊടി പാലിൽ കലക്കി വെച്ചത് രേവതിയും അനാമികയും കൂടിയാണ്. പക്ഷെ ആ പാല് തെറ്റിദ്ധരിച്ച് എടുത്തു കുടിച്ചത് ദേവയാനിയും. അതുകൊണ്ട് ദേവയാനിക്ക് അത്രയും വലിയ ആപത്തുണ്ടായി. നവ്യയെ വേദനിപ്പിക്കാൻ ശ്രമിച്ചത് ദേവയാനിക്ക് പറ്റി. അന്ന് നവ്യ പാലെടുത്ത് കുടിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ? ഇന്ന് ഈ കുഞ്ഞ് ജീവനോടെ ഉണ്ടാവോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ വേണു പറയാ, ഇല്ല, ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇത് എൻ്റെ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ കൂടി കളിക്കുന്ന കളിയാണ്. അവൾ ഈ വീട്ടിലില്ലാതിരിക്കുന്നതാണ് എല്ലാവർക്കും താല്പര്യം. ദേ ഈ നയനയുണ്ടല്ലോ, അവളാണ് ഒന്നാം കക്ഷി. കാരണം എന്താന്ന് വെച്ചാലേ, അനി അനി ഇവളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവളുടെ അനിയത്തി നന്ദുവിനെ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവരാമല്ലോ. അപ്പൊ മൂന്ന് പേരും ഈ വീട്ടിലാകുകയല്ലേ, കനകയുടെയും ഗോവിന്ദന്റെയും മക്കൾ. അതിനുള്ള കളിയാണിത്. എൻ്റെ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റിയല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഒരിക്കലുമില്ല വേണു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാ തെളിവുകളും ഞാൻ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി തൻ്റെ മോള് അനാമികത്തെ ഈ വീട്ടിൽ വേണ്ട, അനന്തപുരിയിലെ മരുമകളായിട്ട് ഈ വീട്ടിൽ അനാമിക വേണ്ട. വേണുവേ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അനിക്ക് നിന്റെ മോള് ഭാര്യയായിട്ട് വേണ്ടത്. ഇനി മൂന്നെണ്ണത്തിനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം, അനന്തപുരിയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്ന് പറയുക. അപ്പോഴേക്കും വേണു ഞെട്ടിപ്പോവാണ് കേട്ടോ രേവതി അനാമികയും. വേണു ചോദിക്കുക, എന്താ മൂർത്തി സാറേ ഈ പറയുന്നത്? അങ്ങനെ ചുമ്മാ എൻ്റെ മോളെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ? ഈ നാട് ഇതെന്താ വെള്ളരിക്ക പട്ടണമെന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയാണ്, അതെ, വെള്ളരിക്ക പട്ടണമായാലും എന്തായാലും ഈ അനന്തപുരിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് അനാമിക ഇനി വീട്ടിൽ വേണ്ട, മൂന്ന് പേരും ഇപ്പൊ തന്നെ ഈ അനന്തപുരിയുടെ പടി കടന്ന് പോകണമെന്ന് പറയുക. അപ്പോൾ ഉടനെ അനാമിക പറയാ, അങ്ങനെ എന്നെ വെറുതെ ഇവിടുന്ന് ഇറക്കി വിടാമെന്ന് വിചാരിക്കണ്ട എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയാ, നീ ഈ വീട്ടിലെ സ്വത്തും പണവും കണ്ടുകൊണ്ട് കയറി കൂടിയവളല്ലേ, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഒരു ചില്ലി കാശ് നിനക്ക് തരുമെന്ന് നീ ഓർക്കണ്ട. നീ അനിയെ സ്നേഹിക്കാനോ കൂടെ ജീവിക്കാനോ വേണ്ടി വന്നവളല്ല. അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും മൂന്നിന് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും എന്ന് പറയുമ്പം വേണു പറയാ, അങ്ങനെ ഞങ്ങളെ വെറുതെ ഇറക്കി വിടാവുന്നൊന്നും ഓർക്കണ്ട, ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, ഞങ്ങൾ കണക്ക് പറയിപ്പിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ അഴിയെണ്ണേണ്ടി വരും, ഓർത്തോ, തൽക്കാലം വേണു പോവാണ് എന്നൊക്കെ പറഞ്ഞ് അനാമികയും വേണുവും രേവതിയും കൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ പോയി കഴിയുമ്പോഴേക്കും വീട്ടിൽ ചെന്ന് കഴിയുമ്പം ആകെ ടെൻഷനായിട്ട് മൂന്ന് പേരും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അനാമിക കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിടിച്ചതുമില്ല കടിച്ചതും ഇല്ലാത്ത അവസ്ഥയായല്ലോ. എങ്ങനെയെങ്കിലും അവിടുന്ന് കുറച്ച് സ്വർണവും പണവും ഒക്കെ അടിച്ചു മാറ്റണമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല, നാണക്കേടായി. ഇനി ഇതിൻ്റെ പേരിൽ ആ കിളവനങ്ങാൻ കൊണ്ട് കേസ് കൊടുത്താൽ പിന്നെ നാറും, നമ്മുടെ സകല കള്ളത്തരങ്ങളും പൊളിയും, പത്രത്തിൽ പടം വരെ വരൂ, എങ്ങനെ ഇനി ജീവിക്കും, ആത്മഹത്യ അല്ലാതെ ഒരു നിവർത്തിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പം വേണു പറയുക, എന്തിനാ മോളെ നീ ആത്മഹത്യ ചെയ്യുന്നത്? നീ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതിനുള്ള വഴികളൊക്കെ ഉണ്ട്, എങ്ങനെയെങ്കിലും നമുക്ക് അവരെ വീഴ്ത്തണം, അതിന് പല മാർഗങ്ങളുമുണ്ട്, നമുക്ക് ഒരു കേസ് കൊടുക്കണം, നിന്നെ അനന്തപുരിയിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് പറഞ്ഞൊരു കേസ്, നിന്നെ ഒരുപാട് അവിടെ ഇട്ട് പീഡിപ്പിച്ചെന്നും പണമില്ലാത്തതിൻ്റെ പേരിൽ വിഷമിപ്പിച്ചെന്നും കോടീശ്വരന്മാരായ അനന്തപുരിക്കാരുടെ ചരിത്രവും എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുക്കണം നമുക്ക്, നിനക്ക് തന്നെയേ കിട്ടത്തുള്ളൂ അതിൻ്റെ വിധി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് വേണു. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ജലജയും അഭിയും കൂടി വിളിക്കുന്നത്. അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അനാമികയെ വെച്ച് കളിക്കാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ നല്ലൊരു അവസരം കൂടെ കിട്ടിയിരിക്കുകയാണ്. മുത്തശ്ശൻ അനാമികയും വേണുവിനെയും രേവതിയും അനന്തപുരിയിൽ നിന്ന് അടിച്ചിറക്കിയിരിക്കുകയാണ്. അപ്പം പിന്നെ എന്താ ചെയ്യുക? അനാമികയെ പിടിച്ച് അനന്തപുരിയിലുള്ളവരെ നാറ്റിക്കുക. അതാണ് ജലജയുടെയും അതുപോലെ അഭിയുടെയും ലക്ഷ്യം. അവർ തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അഭി നീ ഇപ്പൊ നല്ലൊരവസരമാണ്, നമ്മളന്ന് പറഞ്ഞില്ലേ അനാമികയെ വെച്ച് നമുക്ക് കളിക്കണമെന്ന്. അനന്തപുരിയിലുള്ള മുത്തശ്ശനെയും അതുപോലെ ആദർശിനെയൊക്കെ നാണം കെടുത്തി കയ്യിലെടുക്കണം. അതിനു വേണ്ടിയിട്ട് അനാമികയെ തന്നെ നമുക്ക് പിടിക്കാം. അവളെ ഒന്ന് മൂപ്പിച്ചു കൊടുത്താൽ മതി, ഇവിടെയുള്ളവരെ നാണം കെടുത്താൻ പറ്റും. ഇപ്പം വേണുവും രേവതിയും അനാമികയും ഒരുപാട് വിഷമിച്ചാണ് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ അവസരം നമ്മൾ മുതലെടുക്കണം. അനാമികയെ കൊണ്ട് ഒരു കേസ് കൊടുപ്പിക്കുക തന്നെ ചെയ്യണമെന്ന് പറയുകയാണ് ജലജ. അപ്പൊ അഭി പറയുന്നുണ്ട്, ശരിയാമേ, അങ്ങനെ തന്നെ നമുക്ക് ചെയ്യണം. എന്തായാലും ഈ വീട്ടിലെ ആ കിളവനും അതുപോലെ ബാക്കിയുള്ളവരും എല്ലാവരും വിഷമിക്കുന്നത് കാണണമെന്ന് പറയാണ്. അതിന് കേസ് കൊടുത്താൽ മാത്രം പോരമേ, വേറൊരു കാര്യം കൂടി ചെയ്യണം. അനാമിക മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് പറയട്ടെ അനന്തപുരിയിലെ കഥകള്, കോടീശ്വരന്മാരായ അനന്തപുരിയിലുള്ളവര് അനാമികയോട് ചെയ്ത ചെയ്തികള്, അവളെ ഇവിടെ നാട്ടിയിറക്ക വിട്ടതിൻ്റെ കഥകള്, അതുപോലെ അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ട്. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ടമ്മേ, ആദർശിനെയും ഇത് പിടിച്ചിടണം. അനന്തപുരിയിലെ ആദർശിന്റെ കഥകള്, വീരചരിത്രങ്ങള്, അവിഹിത ബന്ധത്തിലുണ്ടായ കുട്ടിയുടെ കഥകള്, ഇതെല്ലാം അനാമിക മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് പറയട്ടെ. സെൻസേഷണൽ ന്യൂസ് ആകും. സകല പത്രങ്ങളിലും മാധ്യമങ്ങളിലും എല്ലാം ഇത് വാർത്തയായിട്ട് വരണം. സമൂഹ മാധ്യമങ്ങളിൽ ഇത് വൈറലാവണം. അങ്ങനെ ഇവിടെയുള്ള പ്രമുഖന്മാരൊക്കെ അങ്ങ് നാണം കെട്ട് നാറണം. നമ്മളെ മാത്രം ഏത് സമയം കുറ്റപ്പെടുത്തുകയും എപ്പോഴും കുറ്റ കുറ്റം ചുമത്തുകയും ഒക്കെ ചെയ്യുന്നവര് നാണം കിടന്ന് കാണണം. ആളുകളുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥ ആ ആദർശിനുണ്ടാവണം. അനിയും ഒരു പാഠം പഠിക്കണം. അതിന് അനാമികയെ ഒന്ന് ഇളക്കി വിടേണ്ടത് ആവശ്യം എന്ന് പറയാണ് അഭി. അപ്പൊ ജലജയും പറയുന്നുണ്ട്, ഇനി സമയമൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട, നീ അനാമികയെ വിളിക്ക്, നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇപ്പോഴാണെ നല്ല ചൂടോടെ നിൽക്കുകയാണ് അവള്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പത്തിലാവും എന്ന് പറയാണ്. അങ്ങനെ അഭി അനാമികയെ വിളിക്കുക. അപ്പൊ അനാമികയോട് എന്നിട്ട് അഭി പറയുന്നുണ്ട്, ഒരു കാര്യം പറയാൻ അനാമികയെ ഞാൻ വിളിച്ചത്. നിന്നെ അവിടുന്ന് ഒന്നുമില്ലാതെ ഇറക്കി വിട്ടത് കണ്ടപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഞാനും അമ്മയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ആദർശ് എത്രമാത്രം വലിയ തെറ്റ് ചെയ്തിട്ടാ ഇവിടെ നിൽക്കുന്നത്, കമ്പനികളുടെയൊക്കെ എം ഡി ചമഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ആദർശിൻ്റെ തൊലി ഉരിയണം. അതുപോലെ തന്നെ നിന്നെ ഈ ഗതിയിലാക്കിയ അനി, അവൻ നന്ദുവിൻ്റെ പുറകെ നടക്കുന്ന ചരിത്രങ്ങൾ മുഴുവൻ നീ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പണം. അതുപോലെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഇരട്ടത്താപ്പും നയങ്ങളും നിന്നെ ഈ വീട്ടിലിട്ട് പീഡിപ്പിച്ചതിനെക്കുറിച്ചും എല്ലാം നീ പറയണം. കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നീ ഇതങ്ങോട്ട് വിശറണം. അപ്പം പിന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആകും. പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയിലാകും ആദർശ്. ആദർശിൻ്റെ ചുറ്റും മാധ്യമങ്ങൾ വന്ന് ചോദ്യം ചെയ്യും. അവൻ എന്ത് പറയണമെന്നറിയാതെ അവിടെ നിന്ന് നാറുന്നത് കാണണം നമുക്ക്. നയനയും അപ്പം അതിനോടൊപ്പം നിന്ന് ഉരുകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഉടനെ തന്നെ അനാമിക നീ മാധ്യമങ്ങളെ കണ്ട് ഈ അനന്തപുരിയിലെ ചരിത്രങ്ങളും നിന്നോട് ചെയ്ത കാര്യങ്ങളും ഒക്കെ അങ്ങ് വിളമ്പണം. ഇച്ചിരി ഡോസ് കൂട്ടി തന്നെ അങ്ങ് പറഞ്ഞു എന്ന് പറയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെ ഉഗ്രൻ ഐഡിയ ആണ്, അച്ഛനും അത് പറഞ്ഞിരുന്നു. കേസ് കൊടുക്കുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാം എന്നുകൂടി എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു. ഇനിയിപ്പം അഭിയേട്ടനും കൂടി അതിന് സപ്പോർട്ടായ സ്ഥിതിക്ക് ഞാൻ ഏറ്റു, ഞാൻ ഇതങ്ങ് പൊളിക്കും എന്ന് പറയാണ്. അങ്ങനെ അനാമിക വേണുവിനോടും ഇതിനെക്കുറിച്ച് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, നല്ല കാര്യമാണ് മോളെ, അടിപൊളി ഐഡിയ, അങ്ങ് നടക്കട്ടെ, അവരെല്ലാവരും അങ്ങ് നാറട്ടെ എന്ന് പറയാ. അങ്ങനെ അനാമിക മാധ്യമങ്ങളെ വിളിച്ചു വരുത്താണ്. ആദ്യം തന്നെ ഒരു മാധ്യമത്തിന് അനാമിക ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ് കേട്ടോ. അനന്തപുരിയിലെ കൊച്ചുമോൻ്റെ മരു ഭാര്യയാണ് ഞാൻ, അനന്തപുരിയിലെ മരുമകളാണ് ഞാൻ, ഇളയ മരുമകൾ. പക്ഷേ എന്നോട് അവിടെ ചെയ്ത കാര്യങ്ങൾ ഇതാണ്. എന്നെ അവിടെ പീഡിപ്പിക്കുകയായിരുന്നു, പണത്തിൻ്റെയും സ്ത്രീധനത്തിൻ്റെയും പേരിൽ എന്നെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. അന്യ അതുപോലെ പല അവിഹിത ബന്ധത്തിലേക്കും പോയിട്ട് അവിടെ ഞാൻ ആത്മഹത്യയുടെ വക്കിലായിരുന്നു ജീവിച്ചത്. എന്നിട്ട് എന്നെ ഒരു പട്ടിയെ പോലെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടു അവിടുത്തെ മൂർത്തി സാറും കുടും ഭാര്യയും എന്നൊക്കെ അങ്ങ് പറയാണ്. അതുപോലെ തന്നെ അവിടുത്തെ കമ്പനികളുടെ എം ഡി ആയിട്ടിരിക്കുന്ന ഇപ്പം ആദർശുണ്ടല്ലോ, അവൻ്റെ ചരിത്രമൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. അവിഹിതത്തിലൊരു കുഞ്ഞുണ്ട്, ആ പെൺകുട്ടിയെ വഴി പിഴപ്പിച്ചു. ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ മരണത്തോട് മല്ലിട്ട് കോമ സ്റ്റേജിൽ കിടക്കാണ്. അത്രയ്ക്കൊരു ദുഷ്ടനാണ്. ഈ ഈ വിവരങ്ങളൊന്നും മാധ്യമങ്ങളിൽ വരാതിരിക്കാനും പുറത്താരും അറിയാതിരിക്കാനും അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അങ്ങോട്ട് വിളമ്പുവാണ്. അങ്ങനെ ഇതങ്ങ് വൈറലാവുകയാണ്. ഇത് ഷെയർ ചെയ്ത് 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 പോയി പല ഇൻ്റർവ്യൂസും അറ്റൻഡ് ചെയ്ത് അനാമിക അങ്ങ് നാറ്റിക്കുകയാണ് കേട്ടോ അനന്തപുരിയിലുള്ളവരെ. അതങ്ങ് ഭയങ്കര വിഷമാവുകയാണ് മുത്തശ്ശനും അതുപോലെ ആദർശനും ഒക്കെ. അങ്ങനെ അനന്തപുരിയെ തകർക്കാൻ നോക്കുകയാണ് കേട്ടോ അനാമികയും അഭിയും കൂടി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.